വലിയ സ്വപ്നങ്ങളും വിജയത്തിലേക്കുള്ള ചാണക്യസൂത്രങ്ങളും. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, വലിയ സ്വപ്നങ്ങൾ കാണാത്തവൻ ഒരിക്കലും വലിയ മനുഷ്യനാകില്ല. ചാണക്യൻ വീണ്ടും പറഞ്ഞു, ചിന്തിക്കാനുള്ള കഴിവില്ലാത്തവൻ ഒരിക്കലും മഹാനാകില്ല. സമ്പന്നർ ഒരിക്കലും ഒരു പ്രശ്നത്തെയും ചുറ്റിപ്പറ്റിയിരിക്കില്ല. അവർ ചിന്തിക്കുന്നത്, ഈ പ്രശ്നം എന്നെ എന്താണ് പുതിയത് പഠിപ്പിക്കാൻ പോകുന്നത്, ഇതിലൂടെ എനിക്ക് എങ്ങനെ മുന്നോട്ടു പോകാൻ കഴിയും എന്നാണ്. അവർ ഓരോ വെല്ലുവിളിയെയും ഒരവസരമായി കാണുകയും അതിനെ വിജയത്തിലേക്കുള്ള പാതയാക്കി മാറ്റുകയും ചെയ്യുന്നു. നിങ്ങൾ ചിന്തിക്കൂ, ഏതെങ്കിലും ഒരു പ്രയാസകരമായ സാഹചര്യത്തിൽ നിങ്ങൾ സ്വയം ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? ഈ പ്രശ്നം എന്നെ എന്താണ് പഠിപ്പിക്കാൻ പോകുന്നത്? എപ്പോഴും ഓർക്കുക, സമ്പന്നനാകാനുള്ള വഴിയിൽ പ്രശ്നങ്ങൾ ചുവടുവയ്ക്കുന്നു. അതേസമയം ദരിദ്രർ പരിഭ്രാന്തരാവുകയും തോൽവി സമ്മതിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ പ്രശ്നങ്ങളെ അവസരങ്ങളാക്കി മാറ്റാൻ പഠിക്കണം. നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ മതിയാകും എന്നാണ്. നിങ്ങൾ ചെറിയ ലക്ഷ്യങ്ങൾ വയ്ക്കുകയും അത് പൂർത്തിയാക്കി സംതൃപ്തരാവുകയും ചെയ്യുന്നു. ഓർക്കുക, സമ്പന്നർക്ക് ചെറിയ ലക്ഷ്യങ്ങളില്ല. അവർ എപ്പോഴും വലിയ സ്വപ്നങ്ങൾ കാണുന്നു, വലിയ ലക്ഷ്യങ്ങളുണ്ടാക്കുന്നു, എന്നിട്ട് അതിന് പിന്നാലെ പായുന്നു. അവർ പറയുന്നു, ഞാൻ ചെറുതായി ചിന്തിച്ചാൽ ഒരിക്കലും വലുതാകില്ല. ചാണക്യനും ഇതുതന്നെയാണ് പറഞ്ഞത്. വലിയ സ്വപ്നങ്ങൾ കാണാത്തവൻ ഒരിക്കലും വലിയ മനുഷ്യനാകില്ല. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ വലുതാക്കണം. അതിന് ഒരവസാനവും ഉണ്ടാകരുത്. ഒരിക്കലും സ്വയം പറയരുത്, ഇതെനിക്ക് വളരെ വലുതാണ്, എനിക്കിത് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ എത്ര വലുപ്പത്തിൽ സ്വപ്നം കാണുന്നുവോ അത്രയും വലിയ ലക്ഷ്യം നിങ്ങളുടെ മുന്നിലുണ്ടാകും. നിങ്ങൾക്കറിയാമോ, ഒരു ദിവസം 24 മണിക്കൂർ എല്ലാവർക്കും ഒരുപോലെയാണ്. എന്നാൽ എന്താണ് വ്യത്യാസം? ഒരാൾ ആ 24 മണിക്കൂറിൽ കോടീശ്വരനാകുന്നു, മറ്റൊരാൾ അതേസമയം മുഴുവൻ കഷ്ടപ്പെടുന്നു. സമയത്തിന്റെ ശരിയായ ഉപയോഗമാണ് ഈ വ്യത്യാസം. സമയം തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് സമ്പന്നർക്കറിയാം. അവർ അത് ശരിയായ രീതിയിൽ നിക്ഷേപിക്കുന്നു. അവർ സമയത്തിനനുസരിച്ച് സഞ്ചരിക്കുന്നു, പുതിയ സാങ്കേതികവിദ്യകൾ സ്വീകരിക്കുന്നു, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. നിങ്ങൾ രാവിലെ ഉണരുമ്പോൾ ഇന്നെന്താണ് പുതിയത് പഠിക്കാൻ കഴിയുന്നത്, ഇന്നെന്താണ് പുതിയത് ചെയ്യാൻ കഴിയുന്നത് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അധികം വൈകാതെ നിങ്ങളുടെ ചിന്താരീതിയും പ്രവർത്തിക്കുന്ന രീതിയും പൂർണ്ണമായും മാറും എന്ന് വിശ്വസിക്കൂ. എന്നാൽ നിങ്ങൾ സമയം പാഴാക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലുമൊന്നും മാറ്റാൻ കഴിയില്ല. ചാണക്യൻ ഒരു വലിയ കാര്യം പറഞ്ഞിട്ടുണ്ട്, ശരിയായ ശീലങ്ങളില്ലാത്തവൻ ഒരിക്കലും മഹാനാകില്ല. നിങ്ങളുടെ ഇന്നത്തെ ദിവസവും നാളത്തെ ദിവസവും പൂർണ്ണമായും നിങ്ങളുടെ ശീലങ്ങൾ എങ്ങനെയാണെന്നതിനെ ആശ്രയിച്ചിരിക്കും. നിങ്ങൾ ദിവസവും ചെയ്യുന്നതെന്താണോ അത് നിങ്ങളുടെ ഭാവിയെ പ്രവചിക്കുന്നു. വിജയത്തിന്റെ ആദ്യ രഹസ്യം സമയമാണ് എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും എത്ര വിലപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടാകണം. സമ്പന്നർ സമയത്തിനനുസരിച്ച് സഞ്ചരിക്കുന്നവരാണ്. അവർ സമയത്തെ ശരിയായി ഉപയോഗിക്കുന്നു. അവർ അവരുടെ ദിവസം ഒരു ശരിയായ ദിശയിൽ തന്നെ ആരംഭിക്കുന്നു. ദിവസം മുഴുവൻ നിങ്ങളുടെ സമയം എങ്ങനെ ചിലവഴിക്കുന്നു എന്ന് നിങ്ങൾ കണക്ക് വെക്കണം.
ചിന്തിക്കുക, നിങ്ങൾ ദിവസവും വെറും 10 മിനിറ്റ് ശരിയായ രീതിയിൽ നിങ്ങളുടെ സമയം വിനിയോഗിക്കുകയാണെങ്കിൽ ഒരു മാസത്തിന് ശേഷം ആ സമയം നിങ്ങൾക്ക് ഒരു സമ്പത്തായി മാറും. സമ്പന്നനാകാനുള്ള മറ്റൊരു രഹസ്യമാണ് ആത്മനിയന്ത്രണം, സെൽഫ് ഡിസിപ്ലിൻ. ദരിദ്രനും സമ്പന്നനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. നിങ്ങൾ എല്ലാ ദിവസവും എന്തു ചെയ്യുന്നു, അതാണ് നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് തീരുമാനിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ ഗൗരവമായി കാണുന്നുണ്ടോ? എല്ലാ ദിവസവും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുന്ന ചെറിയ ചുവടുകൾ നിങ്ങൾ വെക്കുന്നുണ്ടോ? എങ്കിൽ ഇതാണ് ആത്മനിയന്ത്രണം. നിങ്ങളുടെ ഓരോ ശീലവും ഓരോ ദിവസത്തെ പരിശ്രമവും നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആത്മനിയന്ത്രണം സ്വീകരിക്കുകയും അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുകയും വേണം. നിങ്ങൾ ചിന്തിക്കുന്നു, ഞാൻ കഠിനാധ്വാനം ചെയ്യുന്നു, പിന്നെ എന്തിനാണ് വിജയിക്കാത്തത്? നിങ്ങളുടെ ചോദ്യം ശരിയാണ്. എന്നാൽ ഒരു കാര്യം ശരിയായ രീതിയിൽ ചെയ്യുന്നതും സ്മാർട്ടായി ചെയ്യുന്നതും രണ്ട് വ്യത്യസ്ത കാര്യങ്ങളാണ്. സമ്പന്നർ കഠിനാധ്വാനം ചെയ്യുന്നതിനു പകരം സ്മാർട്ടായി പ്രവർത്തിക്കുന്നു. വെറും കഠിനാധ്വാനം കൊണ്ടല്ല, മറിച്ച് സ്മാർട്ട് വർക്കിലൂടെയാണ് നിങ്ങൾക്ക് വലിയ സ്ഥാനത്ത് എത്താൻ കഴിയുക എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ പരിശ്രമം ഏത് ദിശയിലേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ശരിയായ ദിശയാണോ? നിങ്ങൾ ആ ജോലി ശരിയായ രീതിയിൽ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ സ്മാർട്ടായി പ്രവർത്തിക്കുകയാണെങ്കിൽ വിജയം നിങ്ങളിൽ നിന്ന് അകലെയാവില്ല. പ്രവർത്തിക്കുന്ന രീതി മാറ്റുന്നതിലൂടെ മാത്രമേ നിങ്ങളുടെ ഭാവിയും മാറൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സമ്പന്നരുടെ മറ്റൊരു പ്രത്യേകതയാണ് ആത്മവിശ്വാസം. നിങ്ങൾ സ്വയം വിശ്വസിക്കുന്നതുവരെ വിജയം നിങ്ങളെ തേടിയെത്തില്ല. നിങ്ങൾ സ്വയം വിശ്വസിക്കുമ്പോൾ ഒരു പ്രയാസത്തിനും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങളുടെ മനസ്സിലുള്ള വിശ്വാസം തന്നെയാണ് നിങ്ങളുടെ യാഥാർത്ഥ്യമാകുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാൻ നിങ്ങൾ വിശ്വസിക്കുന്നതുവരെ അത് വെറുമൊരു സ്വപ്നമായി മാത്രം നിലനിൽക്കും. എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് നിങ്ങളെ വിജയത്തിലെത്തിക്കുന്ന മാന്ത്രിക വിദ്യയാണ് ആത്മവിശ്വാസം. സമ്പന്നർ അവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ അനാവശ്യ കാര്യങ്ങളെയും ഒഴിവാക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? അവർ എല്ലാത്തരം നെഗറ്റീവ് സ്വാധീനങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നു. അവർ അവരുടെ ലക്ഷ്യത്തിനാവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നിങ്ങളും ഇത് തന്നെ ചെയ്യണം. നിങ്ങളെ വിജയത്തിന്റെ ദിശയിലേക്ക് നയിക്കാത്ത കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കുക. നിങ്ങളുടെ ചിന്തകളും സമയവും നിങ്ങളെ സമ്പന്നനാക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ഓരോ ചുവടും വിജയത്തിലേക്കായിരിക്കണം എന്നതിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിക്കുന്നത് രാവും പകലും കഠിനാധ്വാനം ചെയ്താൽ ഒരു ദിവസം കോടീശ്വരനാകുമെന്നാണെങ്കിൽ ക്ഷമിക്കണം. നിങ്ങൾക്ക് ഏറ്റവും വലിയ നുണയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. കാരണം കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ് എല്ലാം ലഭിക്കുന്നതെങ്കിൽ ഏറ്റവും വലിയ ധനികൻ ഒരു കർഷകനോ തൊഴിലാളിയോ റിക്ഷാ വലിക്കുന്നവനോ ആകുമായിരുന്നു. പക്ഷേ യാഥാർത്ഥ്യമെന്താണ്? ഈ ആളുകളാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ഇത്രയധികം പോരാട്ടം? കാരണം ചാണക്യൻ പറയുന്നു, വെറും പ്രയത്നം മാത്രം പോരാ, ബുദ്ധിയും തന്ത്രവുമാണ് ജീവിതത്തെ മാറ്റുന്നത്.
നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ഒരു സത്യം നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അത് നിങ്ങളുടെ ചിന്തയെ പൂർണ്ണമായും മാറ്റാൻ നിങ്ങളെ നിർബന്ധിക്കും. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ ആർക്കും നിങ്ങളെ സമ്പന്നനാക്കുന്നതിൽ നിന്ന് തടയാൻ കഴിയില്ല. നോക്കൂ സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്ത് ഒരു ധാരണ ആഴത്തിൽ വേരൂന്നിയിട്ടുണ്ട്. സത്യസന്ധമായി കഠിനാധ്വാനം ചെയ്യുക, ഫലം ലഭിക്കും. ഇപ്പോൾ ശ്രദ്ധിക്കൂ, കഠിനാധ്വാനം മോശമായ കാര്യമല്ല, പക്ഷേ അത് അപൂർണമാണ്. നിങ്ങൾ ദിവസം മുഴുവൻ വിയർപ്പൊഴുക്കുകയാണെങ്കിലും തലച്ചോറ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വെറും ഒരു അടിമയായി മാറും. വ്യവസ്ഥിതിയുടെ അടിമ. ഇപ്പോൾ ചോദ്യമുയരുന്നു, അപ്പോൾ കഠിനാധ്വാനം ചെയ്യുന്നത് തെറ്റാണോ? ഇല്ല, തീർച്ചയായുമല്ല. എന്നാൽ അതിന് പിന്നിൽ ഒരു ശരിയായ ദിശാബോധവും വ്യക്തമായ തന്ത്രവുമില്ലാത്ത കാലത്തോളം ആ കഠിനാധ്വാനം വ്യർത്ഥമാണ്. ചാണക്യൻ വ്യക്തമായി പറഞ്ഞു, വിഡ്ഢിയായ വ്യക്തി വെറും പ്രയത്നം ചെയ്യുന്നു, ബുദ്ധിമാനായ വ്യക്തി പ്രയത്നിക്കുന്നതിനു മുൻപ് തന്ത്രം മെനയുന്നു. ഇന്ന് കോടിക്കണക്കിന് ആളുകൾ രാവിലെ 6 മണിക്ക് എഴുന്നേൽക്കുന്നു, മെട്രോ പിടിക്കുന്നു, ഓഫീസിലേക്ക് പോകുന്നു, 12 മണിക്കൂർ ജോലി ചെയ്യുന്നു. എന്നിട്ടും മാസാവസാനം ശമ്പളം തീരുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവർ വെറും കഠിനാധ്വാനം ചെയ്യുകയാണ്. വ്യവസ്ഥിതിയെ സമ്പന്നമാക്കുന്നു, സ്വയമല്ല. ചാണക്യൻ പറഞ്ഞു, സമയത്തിന്റെ വില അറിയാത്തവന് ഒരിക്കലും വിജയം നേടാൻ കഴിയില്ല. സമ്പന്നരുടെ ചിന്തയുടെ മറ്റൊരു പ്രധാന വശം സ്വയം വിശ്വാസമാണ്. സമ്പന്നർ ഒരിക്കലും സ്വയം ദുർബലരായി കാണുന്നില്ല. തങ്ങളിൽ എന്തോ പ്രത്യേകതയുണ്ടെന്ന് അവർക്കറിയാം. ആ വിശ്വാസത്തോടെ അവർ മുന്നോട്ടു പോകുന്നു. ഏതെങ്കിലും ഒരു കാര്യത്തിൽ പരാജയം വരുമ്പോൾ അവർ അതിനെ തങ്ങളുടെ പരാജയമായി കണക്കാക്കാതെ പഠിക്കാനുള്ള ഒരവസരമായി കാണുന്നു. എന്നാൽ ദരിദ്രർ തങ്ങളുടെ പരാജയങ്ങളെ വിധിയായി കണക്കാക്കുകയും അതിനെ ഭയപ്പെടുകയും ചെയ്യുന്നു. അവർ ചിന്തിക്കുന്നു, ഞാനിത് ചെയ്യേണ്ടിയിരുന്നില്ല, ഇതിന് ഞാൻ യോഗ്യനല്ല, എനിക്കാവശ്യമുള്ളത് എന്റെ കയ്യിലില്ല. സമ്പന്നർ ഇതൊന്നും ചിന്തിക്കുന്നില്ല. അവർ എപ്പോഴും ആത്മവിശ്വാസം നിറഞ്ഞവരായി കാണുന്നു. അതുകൊണ്ടാണ് അവർ ഒരിക്കലും തോൽക്കാത്തത്. ചാണക്യൻ പറയുന്നതനുസരിച്ച് നിങ്ങൾക്ക് ധനവാനാകണമെങ്കിൽ 3 കാര്യങ്ങൾ ആവശ്യമാണ്. 1. ബുദ്ധി, ഇന്റലക്ട്. 2. തന്ത്രം, സ്ട്രാറ്റജി. 3. ക്ഷമ, പേഷ്യൻസ്. പ്രയത്നം അവസാന ഘട്ടം മാത്രമാണ്. ആദ്യം നിങ്ങളുടെ തലച്ചോറുപയോഗിച്ച് കളിക്കുക, എന്നിട്ട് ലോകത്തെ മാറ്റുക. ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നവൻ ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടിവരും. ഇതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആളുകൾ ജോലിക്കായി തിരയുന്നു, സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാക്കുന്നില്ല. ആളുകൾ പണം സമ്പാദിക്കാൻ മാത്രം ചിന്തിക്കുന്നു, പണം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന് ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഒന്ന് ചിന്തിക്കൂ, നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുഴുവൻ കഠിനാധ്വാനം ചെയ്യാൻ ചിലവഴിച്ചാൽ അവസാനം നിങ്ങളുടെ കയ്യിൽ എന്താണ് വരുന്നത്? ഒരു ചെറിയ പെൻഷൻ, ഒരു വാടക വീട്, കുറച്ച് EMIകളും കടങ്ങളും. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്കായി കണ്ട സ്വപ്നം ഇതായിരുന്നുവോ? അല്ല. നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ചത് അടിമപ്പണി ചെയ്യാനല്ല, മറിച്ച് ഭരിക്കാനാണ്. പക്ഷെ ഭരിക്കാൻ ഒരു രാജാവിനെപ്പോലെ ചിന്തിക്കുക. ചാണക്യൻ പറയുന്നു, സിംഹം ആടുകളുടെ കൂട്ടത്തിൽ ചേരില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനായുള്ള തന്ത്രം മെനയണം. എവിടെ പോകണം, എന്തു ചെയ്യണം, എത്ര സമ്പാദിക്കണം, എല്ലാറ്റിന്റെയും ഒരു രൂപരേഖ ഉണ്ടാക്കണം. ഈ ജോലി ഇന്നു മുതൽ ഇപ്പോൾ മുതൽ ചെയ്യണം.
കാരണം നിങ്ങൾ ഇപ്പോൾ ചെയ്തില്ലെങ്കിൽ ജീവിതം നിങ്ങളെ തള്ളിക്കൊണ്ടിരിക്കും. ഓരോ ദിവസവും കടന്നുപോകുന്നത് തിരികെ വരില്ല. നിങ്ങൾ ചെറുപ്പമാണ്, ഈ ശക്തി എന്നേക്കുമായി നിലനിൽക്കില്ല. ഇന്ന് നിങ്ങളുടെ മനസ്സിലുള്ള ആശയം നാളെ മറ്റൊരാളുടെ കയ്യിലുണ്ടാകും. ഓർക്കുക, ഇന്നത്തെ ദിവസം തയ്യാറെടുക്കുന്നവനാണ് നാളത്തെ ഉടമയാകുന്നത്. എന്തുകൊണ്ടാണ് ദരിദ്രർ എപ്പോഴും ഒരേ അവസ്ഥയിൽ തുടരുന്നത്, അതേസമയം സമ്പന്നർ എപ്പോഴും മുന്നോട്ടു പോകുന്നത്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഇത് വെറും ഭാഗ്യത്തിന്റെ കളിയാണോ? കുറച്ച് ആളുകൾക്ക് മാത്രമേ ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് എത്താൻ കഴിയൂ എന്നാണോ? ചാണക്യൻ പറഞ്ഞു, സ്വയം വിശ്വാസമില്ലാത്തവന് ഒരിക്കലും വിജയം നേടാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം ദരിദ്രർ എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്ന് നിങ്ങൾ അറിയണം. ദരിദ്രർ എപ്പോഴും പറയും, ഇപ്പോൾ വേണ്ട, നാളെ തുടങ്ങാം, എനിക്ക് ഇത് ചെയ്യണ്ട, എനിക്ക് ആദ്യം മറ്റെന്തെങ്കിലും ചെയ്യണം. ഈ ആളുകൾക്ക് നിങ്ങൾ ശരിയായ വഴി കാണിച്ചു കൊടുത്താൽ അവർ എപ്പോഴും പക്ഷേ എങ്കിൽ എന്നതിനെക്കുറിച്ചായിരിക്കും സംസാരിക്കുക. ഈ ആളുകൾക്ക് എപ്പോഴെങ്കിലും മുന്നോട്ടു പോകാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല. ചാണക്യൻ പറഞ്ഞു, ധനം ശരിയായി ഉപയോഗിക്കാത്തവന് ഒരിക്കലും സമൃദ്ധി നേടാൻ കഴിയില്ല. പണം ശരിയായ ദിശയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് കത്തുന്ന കമ്പ് പോലെ പാഴായിപ്പോകും. എന്നാൽ അതേ പണം ശരിയായ ദിശയിൽ നിക്ഷേപിക്കുമ്പോൾ അത് തീ പോലെ പടരുകയും നിങ്ങൾക്ക് സമൃദ്ധിയുടെ വഴി തുറക്കുകയും ചെയ്യുന്നു. പണം സമ്പാദിച്ച ശേഷം അത് സുരക്ഷിതമാക്കാനും വർദ്ധിപ്പിക്കാനുമുള്ള വഴി നിങ്ങൾ മനസ്സിലാക്കണം. ഇതാണ് ഏറ്റവും ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമായ കാര്യം. നിങ്ങൾ പണം സമ്പാദിക്കുമ്പോൾ അത് സ്മാർട്ടായി നിക്ഷേപിക്കണം. സമ്പന്നർ ഒരിക്കലും അവരുടെ മുഴുവൻ സമ്പത്തും ഒരിടത്ത് മാത്രം നിക്ഷേപിക്കില്ല. അവർ വൈവിധ്യവൽക്കരണത്തിൽ ഡൈവേഴ്സിഫിക്കേഷൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അങ്ങനെ ഒരു നിക്ഷേപത്തിൽ നഷ്ടം സംഭവിച്ചാൽ മറ്റൊന്നുകൊണ്ട് അത് നികത്താൻ കഴിയും. പ്രോപ്പർട്ടിയാകട്ടെ, സ്റ്റോക്കുകളാകട്ടെ, ബിസിനസ്സാകട്ടെ, സ്മാർട്ട് നിക്ഷേപം നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ചാണക്യൻ ഇതും പറഞ്ഞു, തന്റെ സമ്പത്ത് ഒരിടത്ത് മാത്രം നിക്ഷേപിക്കുന്നവൻ അപകടം ഏറ്റെടുക്കുകയാണ്. ഓർക്കുക, ആധുനിക കാലത്ത് നിക്ഷേപത്തിന് നിരവധി വഴികളുണ്ട്. ഷെയർ മാർക്കറ്റ്, മ്യൂച്വൽ ഫണ്ടുകൾ, റിയൽ എസ്റ്റേറ്റ്, സ്വർണത്തിലുള്ള നിക്ഷേപം. ഇതിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ എല്ലാം തന്നെയോ നിങ്ങളുടെ നിക്ഷേപ പോർട്ട്ഫോളിയോയുടെ ഭാഗമാക്കണം. സമ്പന്നർ എപ്പോഴും സാമ്പത്തിക വിദ്യാഭ്യാസം, ഫൈനാൻഷ്യൽ ലിറ്ററേസി അവരുടെ മുൻഗണനയാക്കുന്നു. നിങ്ങൾക്ക് സമ്പന്നനാകണമെങ്കിൽ പണത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. നിങ്ങളുടെ പണം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നിങ്ങളുടെ നിക്ഷേപം എപ്പോൾ, എവിടെയാണ് ശരിയായിട്ടുള്ളത് എന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും സാമ്പത്തികപരമായ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ചെലവുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നിങ്ങൾ എപ്പോഴെങ്കിലും വിലയിരുത്തിയിട്ടുണ്ടോ? വെറും സമ്പാദിക്കുക മാത്രമല്ല, സമ്പാദിച്ച പണം വർദ്ധിപ്പിക്കുകയും വേണം. ഇതിനായി നിങ്ങൾ സാമ്പത്തിക സാക്ഷരത നേടണം. പണത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾ സാമ്പത്തിക പുസ്തകങ്ങൾ, ഓൺലൈൻ കോഴ്സുകൾ, സെമിനാറുകൾ എന്നിവയുടെ സഹായം തേടേണ്ടതുണ്ട്. നിങ്ങൾ പണത്തെക്കുറിച്ച് എത്രത്തോളം മനസ്സിലാക്കുന്നുവോ അത്രത്തോളം അത് നിങ്ങൾക്കായി പ്രവർത്തിക്കും. സമ്പത്ത് ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാകുന്നതല്ലെന്ന് സമ്പന്നർക്കറിയാം. അതിന് സമയമെടുക്കും. പെട്ടെന്ന് പണക്കാരാകാൻ ശ്രമിക്കുന്നവർ പലപ്പോഴും തെറ്റായ നിക്ഷേപങ്ങളിലും വ്യാജവഴികളിലും എത്തിച്ചേരും.
സമ്പന്നർക്ക് ക്ഷമയുണ്ട്. അവർക്കറിയാം, തങ്ങളുടെ പണം ശരിയായ സ്ഥലത്ത് നിക്ഷേപിച്ച് സമയം നൽകിയാൽ ആ പണം വളരും. ചാണക്യൻ പറഞ്ഞു, രാവും പകലും മറ്റുള്ളവരെക്കുറിച്ച് പരാതി പറയുന്നവൻ ഒരിക്കലും സ്വയം മാറില്ല. ദരിദ്രർ എപ്പോഴും തങ്ങളുടെ സുരക്ഷിതത്വത്തിലാണ് ജീവിക്കുന്നത്. എനിക്കെന്തെങ്കിലും നഷ്ടപ്പെട്ടാലോ? എന്റെ ജോലി പോയാലോ? എന്റെ സമ്പാദ്യം തീർന്നുപോയാലോ? അവരുടെ ചിന്താഗതി വളർച്ചയെക്കുറിച്ചല്ല, മറിച്ച് സുരക്ഷിതത്വത്തെക്കുറിച്ചാണ്. എന്നാൽ സമ്പന്നർ എന്തു ചെയ്യുന്നു? അവർ പറയുന്നു, എനിക്കെങ്ങനെ ഇതിലും കൂടുതൽ സമ്പാദിക്കാൻ കഴിയും? ഇതിലും വലുതായി എങ്ങനെ ഉണ്ടാക്കാൻ കഴിയും? അവരുടെ ശ്രദ്ധ എപ്പോഴും വളർച്ചയിലും വികസനത്തിലുമാണ്, സുരക്ഷിതത്വത്തിലല്ല. ചാണക്യൻ പറഞ്ഞു, തന്റെ സുരക്ഷിതത്വത്തിനുവേണ്ടി ജീവിക്കുന്നവൻ ഒരിക്കലും മഹാനാകില്ല. ഇത് എനിക്ക് ചെയ്യേണ്ടതുണ്ട്. ഇതിലും മികച്ചതൊന്നും ഉണ്ടാകില്ല. പോരാട്ടം എന്റെ വിധിയാണ്. ഞാനിതിനെ എന്റെ ജീവിതമായി കണക്കാക്കുന്നു. ഇതാണ് ദരിദ്രരുടെ മനസ്സിൽ കുടികൊള്ളുന്ന ചിന്താഗതി. എന്നാൽ സമ്പന്നർ എന്തു പറയുന്നു? അവർ ചിന്തിക്കുന്നു, പോരാട്ടം ഒരു ഇടത്താവളം മാത്രമാണ്, വഴിയല്ല. പോരാട്ടം അവസാനിപ്പിക്കേണ്ടത് എന്റെ ജോലിയാണ്. ഞാൻ ഏത് സാഹചര്യത്തിലും മുന്നോട്ടു പോകും. ചാണക്യൻ പറയുമായിരുന്നു, പോരാട്ടത്തിൽ നിന്ന് ഒളിച്ചോടരുത്. അതിനെ നേരിടുക, പക്ഷേ അതിനെ നിങ്ങളുടെ വിധിയാക്കരുത്. സമ്പന്നർ എന്തു ചിന്തിക്കുന്നു? അതാണ് അവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. സമ്പന്നർ എപ്പോഴും പുതിയ വഴികൾ തേടുന്നു. അവർ പറയുന്നു, ഞാൻ ചെയ്തതിൽ നിന്ന് എനിക്ക് എന്ത് ലഭിച്ചു? ഇനി ഞാൻ എന്തു ചെയ്യണം? എനിക്കെന്തെങ്കിലും പുതിയത് ചെയ്യാൻ കഴിയുമോ? അവരുടെ ചിന്ത എപ്പോഴും മുന്നോട്ടു പോകാനും പഠിക്കാനും കേന്ദ്രീകരിച്ചിരിക്കുന്നു. അവർ നിരന്തരം പുതിയ തന്ത്രങ്ങൾ സ്വീകരിക്കുന്നു. സമ്പന്നർ എല്ലാ പ്രയാസങ്ങളിലും ഒരു അവസരം കാണുന്നു. അവരുടെ മനസ്സ് എപ്പോഴും തുറന്നതാണ്. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഞാൻ എന്തു ചെയ്യണം? എല്ലാ സാഹചര്യത്തിലും ഒരു അവസരം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അവർക്കറിയാം. ദരിദ്രർ ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ സമ്പന്നർ പറയും, ഇതൊരു അവസരമാണ്. അവർക്ക് എല്ലാ ബുദ്ധിമുട്ടുകളിലും അവസരം കാണാൻ കഴിയുന്നു. സമ്പന്നർ എപ്പോഴും അവരുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അവരുടെ മനസ്സും തലച്ചോറും എപ്പോഴും ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങളിലായിരിക്കും. അവരെന്തു ചെയ്യുമ്പോഴും ലക്ഷ്യം മനസ്സിൽ വെച്ചായിരിക്കും. ദരിദ്രർ ചെറിയ ലക്ഷ്യങ്ങൾ വെക്കുമ്പോൾ സമ്പന്നർ വലിയ ലക്ഷ്യങ്ങളുണ്ടാക്കുന്നു. അവർ പറയുന്നു, ഞാൻ ചെറുതായി ചിന്തിച്ചാൽ ഒരിക്കലും വലുതാകില്ല. ചാണക്യൻ പറഞ്ഞു, തന്റെ ധനത്തെ സംരക്ഷിക്കാൻ കഴിവില്ലാത്ത വ്യക്തിക്ക് ഒരിക്കലും സമ്പന്നനാകാൻ കഴിയില്ല. ഓർക്കുക, വെറും സമ്പാദിക്കുക മാത്രമല്ല, പണം സുരക്ഷിതമാക്കുന്നതും അതിൽ നിന്ന് കൂടുതൽ പണം സമ്പാദിക്കുന്നതും ഒരുപോലെ പ്രധാനമാണ്. നിങ്ങൾ അതിനെ സംരക്ഷിക്കാനും ശരിയായ ദിശയിൽ വളരാൻ അവസരം നൽകാനും പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പണം നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയായി മാറും. സമ്പന്നർ എപ്പോഴും അപകടസാധ്യത റിസ്ക് എടുക്കുന്നു, പക്ഷേ അവർ ഒരിക്കലും അനിയന്ത്രിതമായ റിസ്ക് എടുക്കില്ല.
അവരുടെ സമ്പത്തിന്റെ ഒരു ഭാഗം അപകടസാധ്യത കുറഞ്ഞതും ദീർഘകാലാടിസ്ഥാനത്തിൽ ലാഭം ലഭിക്കുന്നതുമായ മേഖലകളിൽ നിക്ഷേപിക്കുന്നു. ചാണക്യൻ പറഞ്ഞു, ക്ഷമയോടെ പ്രവർത്തിക്കുന്നവനാണ് ഏറ്റവും വലിയ വിജയി. ഓർക്കുക, ക്ഷമയും സമയവുമാണ് നിങ്ങളുടെ നിക്ഷേപത്തെ ശക്തിപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങൾ. പണം ഒരു തിരമാല പോലെയാണ്. നിങ്ങൾ അതിന് സമയം നൽകുകയാണെങ്കിൽ അത് സാവധാനം വളരും. സമ്പന്നർ ക്ഷമയോടെ തങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് വളരാൻ അവസരം നൽകുന്നു. നിങ്ങളും ഇതുതന്നെ ചെയ്യണം. മറ്റൊരാൾക്കു വേണ്ടി ജോലി ചെയ്യുന്നതും സ്വന്തമായി ബിസിനസ് ചെയ്യുന്നതും രണ്ട് വ്യത്യസ്ത കാര്യങ്ങളാണ്. സമ്പന്നർ അവരുടെ ബിസിനസ്സിലാണ് പണം നിക്ഷേപിക്കുന്നത്. നിങ്ങൾ സ്വന്തമായി ബിസിനസ് ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ ദിശ കൂടുതൽ ശക്തമാവുന്നു. സ്വന്തമായി ബിസിനസ് ചെയ്യുക എന്നതാണ് പണം ഉണ്ടാക്കാനുള്ള ഏറ്റവും വലുതും ശക്തവുമായ വഴി. ചാണക്യൻ പറഞ്ഞു, തന്റെ ചിന്തയിൽ മാറ്റം വരുത്തുന്നവനാണ് തന്റെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ കഴിയുന്നത്. നിങ്ങളുടെ മുന്നിൽ സമ്പന്നനാകാനുള്ള എല്ലാ വഴികളും തുറക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ചിന്താഗതി, മൈൻഡ്സെറ്റ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. പോസിറ്റീവ് ചിന്തയും സ്മാർട്ട് തീരുമാനങ്ങളുമാണ് സമ്പന്നനാകാനുള്ള താക്കോൽ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ ബുദ്ധിമുട്ടുകളെയും പഠിക്കാനുള്ള അവസരമായി കാണുക. നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് അകന്നു നിൽക്കുക. നിങ്ങൾ ഈ ചിന്താഗതി സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും വിജയം നേടും. സമ്പന്നർ എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കും. പുതിയ കഴിവുകൾ നേടാനും പുതിയ വിവരങ്ങൾ സ്വീകരിക്കാനും അവർ എപ്പോഴും തയ്യാറാണ്. ഒരു തവണയുള്ള പ്രയത്നം കൊണ്ട് നിങ്ങൾക്ക് സമ്പന്നനാകാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ എത്രത്തോളം പഠിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നുവോ അത്രയും വേഗത്തിൽ നിങ്ങളുടെ സമ്പത്ത് വളരും. ചാണക്യൻ പറഞ്ഞു, ചിന്തിക്കാതെ അപകടസാധ്യതയെടുക്കുന്നവന് ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. സമ്പന്നർ സ്മാർട്ട് റിസ്ക് എടുക്കുന്നു. Share market, real estate, mutual ഫണ്ടുകൾ, മറ്റ് നിക്ഷേപ ഓപ്ഷനുകൾ എന്നിവയിൽ അവർ കാലക്രമേണ വളരുന്ന രീതിയിൽ നിക്ഷേപിക്കുന്നു. എന്നാൽ അവർ അത് വൈവിധ്യവൽക്കരണത്തോടെ ചെയ്യുന്നു. ഒരു സ്ഥലത്ത് നഷ്ടം വന്നാൽ മറ്റ് നിക്ഷേപങ്ങൾ അവരെ സുരക്ഷിതരാക്കുന്നു. അപകടസാധ്യത ഒഴിവാക്കാൻ നിക്ഷേപിക്കാതിരിക്കുകയല്ല വേണ്ടത്, മറിച്ച് ശരിയായ രീതിയിൽ റിസ്ക് മാനേജ്മെന്റ് ചെയ്യേണ്ടതും പ്രധാനമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ സ്മാർട്ട് റിസ്ക് എടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും വിജയം നേടാൻ കഴിയില്ല. അതിനാൽ റിസ്കിനെ ഭയപ്പെടുന്നതിനു പകരം അതിനെ ശരിയായി മനസ്സിലാക്കി സ്മാർട്ട് തീരുമാനങ്ങൾ എടുക്കുക. സമ്പന്നർ അവരുടെ പണം ശരിയായ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്നു. ഇത് വെറും ചില വലിയ കമ്പനികളുടെ സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കുന്ന കാര്യം മാത്രമല്ല. ഷെയർ മാർക്കറ്റ് മാത്രമല്ല, പ്രോപ്പർട്ടി, സ്വർണം, ബോണ്ടുകൾ, ആരോഗ്യം, ഫിറ്റ്നസ് പോലുള്ള മേഖലകളിലും നിക്ഷേപിക്കണമെന്ന് സ്മാർട്ട് സമ്പന്നർ മനസ്സിലാക്കുന്നു. ഇത് അവരുടെ ധനം വൈവിധ്യപൂർണവും സുരക്ഷിതവുമാക്കുന്നു. ചാണക്യന്റെ അഭിപ്രായത്തിൽ തന്റെ സമ്പത്ത് ഒരിടത്ത് മാത്രം നിക്ഷേപിക്കുന്നവൻ അവസാനം അരക്ഷിതാവസ്ഥയിലായിരിക്കും. സമ്പന്നർ പണം സമ്പാദിക്കാൻ വേണ്ടി മാത്രമല്ല നിക്ഷേപിക്കുന്നത്, മറിച്ച് തങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ പണം സമ്പാദിക്കുമ്പോൾ അത് സ്മാർട്ടായി നിക്ഷേപിക്കുക. അതുവഴി നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാനും ഭാവിയിൽ സുരക്ഷിതരായിരിക്കാനും കഴിയും. നിങ്ങളുടെ നെറ്റ്വർക്ക് നിങ്ങളുടെ സമൃദ്ധിയുടെ ഒരു പ്രധാന ഭാഗമായി മാറും. സമ്പന്നർ ഒരിക്കലും ഒറ്റയ്ക്ക് പ്രവർത്തിക്കില്ല. അവർ എപ്പോഴും തങ്ങളുടെ നെറ്റ്വർക്ക് ശക്തിപ്പെടുത്തുന്നു.
കാരണം നിങ്ങളുടെ അടുത്തുള്ള ആളുകളാണ് നിങ്ങളെ വിജയിപ്പിക്കാൻ സഹായിക്കുന്നത്. ഈ നെറ്റ്വർക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിൽ അല്ലെങ്കിൽ കോൺടാക്റ്റുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇത് നിങ്ങളുടെ ഗൈഡാകാം, ശരിയായ ദിശയിലേക്ക് നിങ്ങളെ നയിക്കുന്ന ഉപദേശകരാകാം. ചാണക്യൻ പറഞ്ഞു, മറ്റുള്ളവർക്കു വേണ്ടി പ്രവർത്തിക്കുന്നവന് ഒരിക്കലും യഥാർത്ഥ സ്വാതന്ത്ര്യം നേടാൻ കഴിയില്ല. നിങ്ങൾ പണം ശരിയായ ദിശയിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിനെക്കുറിച്ചും ചിന്തിക്കുക. ഇന്നത്തെ കാലത്ത് ഓൺലൈൻ ബിസിനസ്, ഫ്രീലാൻസിംഗ് പോലുള്ള സൗകര്യങ്ങളുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് വലിയ തോതിൽ വരുമാനം നേടാൻ കഴിയും. സമ്പാദ്യവും ചെലവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ ഉണ്ടാക്കേണ്ടത് വളരെ പ്രധാനമാണ്. സമ്പാദിച്ച ശേഷം തങ്ങളുടെ പണം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് സമ്പന്നർക്കറിയാം. അവർ ഒരിക്കലും തങ്ങളുടെ മുഴുവൻ വരുമാനവും ചിലവഴിക്കില്ല. അവർ എപ്പോഴും വരുമാനത്തിന്റെ ഒരു ഭാഗം സമ്പാദിക്കുകയും അത് സ്മാർട്ടായി നിക്ഷേപിക്കുകയും ചെയ്യുന്നു. സമ്പന്നതയിലേക്കുള്ള ആദ്യ പടി സമ്പാദ്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ മാസവും ചിലവഴിച്ച ശേഷം നിങ്ങൾക്കൊന്നും സമ്പാദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും സമ്പന്നനാകാൻ കഴിയില്ല. ചാണക്യൻ പറഞ്ഞു, തന്റെ സമ്പത്ത് ഒരിടത്ത് മാത്രം നിക്ഷേപിക്കുന്നവൻ അപകടസാധ്യത ഏറ്റെടുക്കുന്നു. സ്മാർട്ട് നിക്ഷേപം എന്നാൽ നിങ്ങളുടെ സമ്പത്ത് പല മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുക എന്നതാണ്. ഇതിനായി പങ്കാളിത്തം, റിയൽ എസ്റ്റേറ്റ്, മ്യൂച്വൽ ഫണ്ടുകൾ അല്ലെങ്കിൽ പുതിയ പദ്ധതികളിൽ നിക്ഷേപിക്കുക പോലുള്ള ബുദ്ധിപരമായ നിക്ഷേപം നടത്തുക. നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് വികസിപ്പിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ പണം ഒരിടത്ത് പാഴായി പോകാതിരിക്കാൻ ഈ നടപടി സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാകണം. നിങ്ങളുടെ സ്വകാര്യ ജീവിതവും തൊഴിൽ ജീവിതവും തമ്മിലുള്ള വ്യത്യാസം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ സമ്പത്തും വിജയവും പ്രൊഫഷണൽ രീതിയിൽ മാത്രം കൈകാര്യം ചെയ്യണം. നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ഒരിക്കലും പരസ്യമാക്കരുത്. നിങ്ങളുടെ സമ്പത്തിനെക്കുറിച്ചോ വിജയത്തെക്കുറിച്ചോ ആരോടും പറയരുത്. കാരണം ഇതാണ് നിങ്ങളുടെ ഒളിപ്പിച്ചുവെച്ച സമ്പത്തിനെ സംരക്ഷിക്കാനുള്ള വഴി. ചാണക്യൻ പറഞ്ഞു, തന്റെ പദ്ധതികളെ സ്വയം മാത്രം ഒതുക്കിവെക്കുന്നവനാണ് വിജയം നേടുന്നത്. നിങ്ങൾ നിങ്ങളുടെ വിജയം മറച്ചുവെക്കുകയാണെങ്കിൽ ആരും നിങ്ങളുടെ ധനം മോഷ്ടിക്കാനോ ദോഷം വരുത്താനോ ചിന്തിക്കില്ല. നിങ്ങളുടെ വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് അതിർവരമ്പുകൾ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ വിജയവും സമ്പത്തും സ്ഥിരമായി നിലനിർത്താൻ നിങ്ങളുടെ ചുറ്റും നല്ല ആളുകളുണ്ടായിരിക്കണം. നല്ല ആളുകൾക്ക് മാത്രമേ നിങ്ങൾക്ക് ശരിയായ ദിശ കാണിക്കാനും അത്യാഗ്രഹത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാനും കഴിയൂ. നിങ്ങളുടെ ചിന്താഗതി മനസ്സിലാക്കുന്നവരും നിങ്ങളോടൊപ്പം സമാന ചിന്താഗതി പുലർത്തുന്നവരുമായ ആളുകളാൽ നിങ്ങളുടെ ജീവിതം നിറയ്ക്കണം. നിങ്ങൾ അത്യാഗ്രഹികളും അത്യാഗ്രഹത്തിൽ മുങ്ങിയവരുമായ ആളുകളാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് ദോഷം മാത്രമേ വരുത്തൂ. നിങ്ങളുടെ ചുറ്റും നല്ല ആളുകളുണ്ടോ? അവസാനമായി, നിങ്ങളുടെ പദ്ധതികൾ സമയബന്ധിതമായി വിലയിരുത്തേണ്ടത് പ്രധാനമാണ്. ഒരു തവണയുള്ള പ്ലാനിൽ മാത്രം ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് നിങ്ങളുടെ പണം വളരില്ല. നിങ്ങളുടെ നിക്ഷേപങ്ങൾ, ചെലവുകൾ, തീരുമാനങ്ങൾ എന്നിവ നിങ്ങൾ പതിവായി പരിശോധിക്കണം. പുതിയ വെല്ലുവിളികളെ നേരിടാൻ നിങ്ങളുടെ വിജയപദ്ധതിയെ എപ്പോഴും പരിശോധിക്കാനും മാറ്റങ്ങൾ വരുത്താനും ചാണക്യൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കാറുണ്ടായിരുന്നു.
നിങ്ങൾ ജാഗ്രതയോടെ നിങ്ങളുടെ തീരുമാനങ്ങളിൽ ശ്രദ്ധ വെച്ചുകൊണ്ട് നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും അതിനെ ശരിയായ ദിശയിലേക്ക് നയിക്കുകയും വേണം. ചാണക്യൻ പറഞ്ഞു, ഒറ്റയ്ക്ക് നടക്കുന്നവൻ പെട്ടെന്ന് ക്ഷീണിച്ചു പോകുന്നു. എന്നാൽ മറ്റുള്ളവരുമായി ചേർന്ന് നടക്കുന്നവൻ എപ്പോഴും വിജയം നേടുന്നു. നിങ്ങളുടെ നെറ്റ്വർക്കിൽ ആളുകൾ, ഷെയർ മാർക്കറ്റ് വിദഗ്ധർ, റിയൽ എസ്റ്റേറ്റ് നിക്ഷേപകർ, ബിസിനസ് പങ്കാളികൾ, സാമ്പത്തിക ഉപദേഷ്ടാക്കൾ എന്നിവരുണ്ടാകാം. നിങ്ങൾ നിങ്ങളുടെ നെറ്റ്വർക്ക് ശരിയായ രീതിയിൽ സ്മാർട്ടായി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ചിന്താഗതിയാണ് നിങ്ങളുടെ വിജയത്തെ തീരുമാനിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? സമ്പന്നർ എപ്പോഴും പോസിറ്റീവ് ചിന്താഗതി പുലർത്തുകയും ഒരു ജോലിയും ബുദ്ധിമുട്ടുള്ളതല്ല എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നു. അവർ എല്ലാ പ്രശ്നങ്ങളെയും ഒരു അവസരമായി കാണുന്നു. അവർ ധൈര്യം കൈവിടുന്നില്ല, മറിച്ച് എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും എന്തെങ്കിലും പഠിക്കുന്നു. ചാണക്യന്റെ അഭിപ്രായത്തിൽ തന്റെ അറിവ് വർദ്ധിപ്പിക്കുന്നവന് ഏത് കാര്യത്തിലും വിജയം നേടാൻ കഴിയും. നിങ്ങൾ എപ്പോഴും പഠിക്കാനും മെച്ചപ്പെടുത്താനും സ്വയം പ്രചോദിപ്പിക്കണം. അത് ജോലിയായാലും ബിസിനസ്സായാലും തുടർച്ചയായ വിദ്യാഭ്യാസവും പുതിയ വിവരങ്ങളും നിങ്ങളുടെ സാമ്പത്തിക തീരുമാനങ്ങളെ മികച്ചതാക്കും. ചാണക്യന്റെ അഭിപ്രായത്തിൽ തന്റെ തെറ്റുകളിൽ നിന്ന് പഠിക്കുകയും തീരുമാനങ്ങളിൽ എപ്പോഴും വിവേകം പുലർത്തുകയും ചെയ്യുന്നവനാണ് വിജയവും സമ്പത്തും കൈകാര്യം ചെയ്യുന്നതിൽ വിജയിക്കുന്നത്. നിങ്ങൾ സമ്പന്നനാകുമ്പോൾ ഒരു കാര്യം എപ്പോഴും ഓർക്കുക: സമ്പത്ത് നേടാൻ എളുപ്പമാണ്, പക്ഷേ അത് നിലനിർത്തുന്നത് ഒരു കലയാണ്. ഒരിക്കൽ സമ്പന്നനായാൽ പിന്നെ ജോലി കഴിഞ്ഞു എന്നൊരു വലിയ തെറ്റിദ്ധാരണയുണ്ട്. ഇത് തികച്ചും തെറ്റാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ധനം സമ്പാദിക്കുന്നതിനേക്കാൾ പ്രയാസമാണ് അത് നിലനിർത്തുന്നത്. ധനവും വിജയവും സ്ഥിരമായി നിലനിർത്താൻ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ചുവടുകളിൽ ശ്രദ്ധ വയ്ക്കുകയും അലസത ഉപേക്ഷിക്കുകയും വേണം. ഒരു നാവികൻ കടലിന്റെ മധ്യത്തിൽ തന്റെ കപ്പലിനെ സുരക്ഷിതമായി നിലനിർത്താൻ എപ്പോഴും ജാഗ്രത പാലിക്കുന്നതുപോലെയാണിത്. അവൻ കടൽ തിരമാലകളെ അവഗണിക്കുകയാണെങ്കിൽ കപ്പൽ മുങ്ങിപ്പോകാം. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിനെ സംരക്ഷിക്കുന്നതിലും വളർത്തുന്നതിലും ജാഗ്രത പാലിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം പെട്ടെന്ന് നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് നിങ്ങൾ തയ്യാറാണോ ജാഗ്രതയോടെ ഇരിക്കാനും നിങ്ങളുടെ തീരുമാനങ്ങളിൽ നിരന്തരം ശ്രദ്ധ വയ്ക്കാനും? ചാണക്യൻ എപ്പോഴും പുതിയ വഴികൾ കണ്ടെത്താൻ ആവശ്യപ്പെട്ടു. നിങ്ങൾ ഒരു നിക്ഷേപത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾ പുതിയ ഓപ്ഷനുകൾ തേടുന്നുവെന്ന് ഉറപ്പാക്കുക. സമ്പന്നർ എപ്പോഴും പുതിയ മേഖലകളിൽ നിക്ഷേപിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? അവർ പഴയ ചിന്തകളും പഴയ ശീലങ്ങളും ഉപേക്ഷിച്ച് പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നു. നിങ്ങൾ പുതിയ ചിന്തകൾക്കും പുതിയ അവസരങ്ങൾക്കും സ്വയം തയ്യാറാണോ? നിങ്ങളുടെ അടുത്ത ചുവട് ഇതാകാം: നിങ്ങളുടെ നിലവിലെ നിക്ഷേപതന്ത്രം വീണ്ടും പരിശോധിക്കുക. നിങ്ങൾ ഇപ്പോഴും പഴയ തന്ത്രങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ ഇതുവരെ ക്രിപ്റ്റോകറൻസി, പുതിയ ബിസിനസ് മോഡലുകൾ അല്ലെങ്കിൽ പുതിയ സാങ്കേതിക വിദ്യകളിൽ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ചാണക്യൻ പറഞ്ഞു, പുതിയത് ചിന്തിക്കുന്നവനാണ് ലോകത്തെ മാറ്റുന്നത്. ഈ ചുവട് നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാകാം, കാരണം ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പഴയ തന്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ പണം നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, തുടർച്ചയായി പഠിക്കുന്നവർക്ക് മാത്രമേ വിജയത്തിന്റെ കിരീടമണിയാൻ കഴിയൂ. സമ്പന്നർ എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു.
അവരുടെ നിക്ഷേപതന്ത്രങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നു, അവരുടെ അറിവ് വികസിപ്പിക്കുന്നു. നിങ്ങളുടെ പണം വളരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിരന്തരമായ സാമ്പത്തിക വിദ്യാഭ്യാസത്തിനായി പ്രവർത്തിക്കണം. അടിസ്ഥാനപരമായ അറിവ് മാത്രം പോരാ. സാമ്പത്തിക ശാസ്ത്രം, പുതിയ നിക്ഷേപതന്ത്രങ്ങൾ, സാമ്പത്തിക മാനേജ്മെന്റ് തുടങ്ങിയ വിഷയങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കണം. ചാണക്യൻ പറഞ്ഞു, സംയമനമുള്ളവനാണ് എല്ലാ സാഹചര്യങ്ങളിലും സന്തോഷവാനായിരിക്കുകയും വിജയം നേടുകയും ചെയ്യുന്നത്. പണത്തിന്റെ ശരിയായ ഉപയോഗവും സംയമനവും കൊണ്ടു മാത്രമേ അത് നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ടാകൂ എന്ന ചിന്ത നിങ്ങൾ സ്വീകരിക്കണം.